എന്നെ നിങ്ങൾ നോക്കുക, എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? ഉറക്കെ പറയും, എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? എത്ര സത്യസന്ധരായ ആൾക്കാരാണ്, എത്ര സത്യസന്ധരായിട്ടാ മറുപടി പറയുന്നത്. അപ്പൊ എനിക്കാണോ കാണാനകത്ത്, നിങ്ങൾക്കോ കാണാനകത്ത്?
മാഷാ അല്ലാ, ഒരുപാട് കുറവുകളുള്ള ഒരാളാണ് ചോദിക്കുന്നത്, എനിക്കെന്തെങ്കിലും കുറവുണ്ടോ, എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? നമുക്ക് വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി കാണാം.
നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ലേ? ഞാൻ ചിന്നാണോ? അല്ലല്ലോ, എന്നെ കാണില്ലേ? എല്ലാവരും കാണില്ലേ? ഇനി സത്യം പറഞ്ഞ എനിക്കെന്താ കുറവുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നേരത്തെ എന്താ പറഞ്ഞു നിങ്ങള്? ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റൂലല്ലേ? നേരത്തെ പറഞ്ഞില്ല, ഇപ്പൊ പറയുന്നുണ്ട്. ഓരോരുത്തന്മാര്
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവന് പ്രശ്നമുണ്ട് എന്ന് ആൾക്കാർ പറയാത്തത്? തനിക്ക് പ്രശ്നമുണ്ട് എന്ന് പറയാനാണ് അവനിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് ചിന്തിക്കാനുള്ള രസകരമായൊരു വീഡിയോ ആണ്. ബാക്കിയും കൂടി കാണാം.
കയ്യില്ലാത്ത ഞാൻ തന്നെയാണ് നിങ്ങൾ ചോദിക്കുന്നത് എനിക്കെന്താ കുഴപ്പമില്ലെന്ന്. അപ്പൊ നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളിപ്പോ വിചാരിക്കണെന്താ, ഞാനിപ്പോ ആ ഒരു ഓന് കയ്യില്ല എന്ന് പറഞ്ഞപ്പോ ഓനക്ക് വിഷമാവുമോ എന്ന് ചിന്തിച്ചിട്ടല്ലേ നിങ്ങൾ പറയാത്ത? ഇത്രയും കുറവുകൾ ഉള്ളതുകൊണ്ടാണ് എന്താ പറ്റിയത് നിങ്ങളെ മുമ്പിൽ വരെ എത്തിപ്പെടാൻ പറ്റിയത് അല്ലേ? ഇത് ഇങ്ങനെ കുറവുണ്ടായത് മാത്രമാണോ? അല്ല, ഈ കുറവ് വെച്ചിട്ട് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തതുകൊണ്ടാണ്.
മാഷാ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ പടച്ച തമ്പുരാൻ. നമ്മളെ കുറവുകളെ കഴിവുകളാക്കുന്ന ഒരു വിദ്യയാണ് ഇദ്ദേഹം പറഞ്ഞത്. കുറവുകൾ എല്ലാവർക്കുമുണ്ട്. കഴിവുകളുള്ളവന് ഒരുപാട് കുറവുകളുണ്ടാകും, കുറവുള്ളവനോ ഒരുപാട് കഴിവുകളുണ്ടാകും. അപ്പോൾ കഴിവുള്ളവൻ കഴിവ് കൊണ്ട് കുറവുകൾ മറക്കും. നമ്മുടെ ഉള്ള കഴിവുകൾ കൊണ്ട് കുറവുകളെ നികത്താൻ പഠിക്കണം. മാഷാ അല്ലാ, പടച്ചവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.